ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് അജ്രക്സും അതുപോലെ തന്നെ നോർമൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽസും ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഓണം കളക്ഷൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അജ്രക്സും അതുപോലെ തന്നെ നോർമൽ പ്രിൻറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് ചുരിദാർ തയ്ക്കാൻ പറ്റുമോ എന്നുള്ളത്. ഉറപ്പായിട്ടും പറ്റും കേട്ടോ. ഒരു നൈറ്റി തയ്ക്കാമെങ്കിൽ ഉറപ്പായിട്ടും ഇതുകൊണ്ട് ഒരു ചുരിദാറും തയ്ക്കാം. ഇത് ഏകദേശം മുപ്പത്തി അഞ്ച് ഇഞ്ചസ് വിടുത്തും അതുപോലെ തന്നെ രണ്ടേ തൊണ്ണൂറ് മിനിമം ലെങ്ത്തും വരുന്ന മെറ്റീരിയൽസ് ആണ്. ഓക്കെ, പിന്നെ ഡിസൈൻസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കംഫർട്ടബിലിറ്റി ആണ്. എനിക്ക് തോന്നുന്നത് മിക്കവാറും നമ്മളിടുന്ന എല്ലാ മെറ്റീരിയൽസും, എല്ലാതും അല്ല, മിക്കവാറും മെറ്റീരിയൽസും ചുരിദാറും നൈറ്റിയും ഒരുപോലെ തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ്. പേഴ്സണലി ഞാനും യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇപ്പം നമുക്ക് നമ്മുടെ തുണികൾ കാണാം. ഞാൻ റീറ്റെയിൽ റേറ്റ് ആണ് പറയുന്നത് കേട്ടോ. ഓരോ ക്ലോത്തിൻ്റെ കൂടെയും ഇൻഡിവിജ്വൽ ആയിട്ട് ഞാൻ റേറ്റും ബ്രാൻഡും എല്ലാം പറയുന്നുണ്ട്. അതിന് പറയുന്നത് റീറ്റെയിൽ റേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ പീസാണ്. ഇത് ഡി സി എം അജ്രക്കുകളാണ് കേട്ടോ. ആദ്യത്തെ നമ്മുടെ തുണി വന്നിരിക്കുന്നത് ഇതുപോലെ റെഡ് കളറിലാണ്. റെഡിൽ ബ്ലാക്ക് അതുപോലെ തന്നെ ആ ഒരു ക്രീം കളർ ഔട്ട്ലൈനാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ്ലി ക്രീം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗോൾഡൻ അപ്പിയറൻസ് വരുന്ന ക്രീമാണ് കേട്ടോ. അപ്പം ആ ഒരു തുണി രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു ഗ്രേപ്പ് മെറൂൺ ആണ്. അതിൽ ഈ ഒരു ഗോൾഡൻ കളർ ഔട്ട്ലൈനിൽ ഗ്രീൻ ബ്ലാക്ക് ഒക്കെ കളേഴ്സിലാണ് കളേഴ്സിലാണ് ഫില്ലിങ്സ് ഡിസൈൻസിന് വന്നിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച റെഡിൻ്റെ അതേ ഡിസൈൻ തന്നെയാണ്, കളേഴ്സിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. സെയിം ഡി സി എം ബ്രാൻഡിൻ്റെ തന്നെ അജ്രക് മെറ്റീരിയലാണ്. ഈ തുണിയും രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിനാണ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു ബ്ലൂ കളറിലാണ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ആ ഒരു ബ്ലൂവിൽ ഗോൾഡൻ കളറും അതുപോലെ തന്നെ റെഡും ഗ്രീനും ഇത്രയും കളേഴ്സിലാണ് ഇതിൻ്റെ പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് എല്ലാം അത്യാവശ്യം ജി എസ് എം കൂടിയ മെറ്റീരിയൽസ് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നമ്മുടെ അടുത്ത് പോളിസ്റ്റർ അലർജി ആണ്. അപ്പോൾ അതിൻ്റെ മിക്സുള്ള മെറ്റീരിയൽസ് ഒഴിവാക്കിയിട്ട് കോട്ടൺ മെറ്റീരിയൽസ് മാത്രം കാണിച്ചു തരണം എന്നൊക്കെ പറയുമ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ഇതാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. നമ്മൾ ഈ കാണിക്കുന്ന അജ്രക്കിൻ്റെ എല്ലാ മെറ്റീരിയലിനും ഏകദേശം മുപ്പത്തി അഞ്ച് ഇഞ്ചസ് വിഡ്ത്ത് വരുന്നുണ്ട്.
അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് സെയിം അജ്രക്ക് മെറ്റീരിയൽ തന്നെയാണ്. ഇത് കുമാർ ബ്രാൻഡിൻ്റെ അജ്രക്ക് മെറ്റീരിയലാണ് കേട്ടോ. കുമാറിൻ്റെ ബ്രാൻഡ് ടാഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ വരുന്നത് ഈ ഒരു റെഡ് കളറിൽ ഇതുപോലെ ക്രീം കളർ സ്ക്വയേഴ്സും സർക്കിൾസും ഒക്കെ ആയിട്ട് വരുന്ന ഒരു പ്രിൻ്റാണ്. അജ്രക്ക് തന്നെയാണ് കേട്ടോ. ബ്ലാക്കും ക്രീമും ആണ് ഇതിൽ കളേഴ്സ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി ഇത്ര കോൺസെൻട്രിക് ആയിട്ട് ഡിസൈൻസ് വരുന്നതുകൊണ്ടാണ് ഈ ഒരു ഗോൾഡൻ കളർ മാത്രമായിട്ട് എടുത്തറിയുന്നത്. നേരിട്ട് കാണുമ്പം ഈ ഒരു റെഡ് നന്നായിട്ട് തന്നെ അറിയുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ് നമ്മൾ അടുത്തതായിട്ട് കാണിക്കുന്നത്. ഈ ബ്ലൂവിൽ ക്രീം അതുപോലെ റെഡ് ഒക്കെ കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണിയും രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഇതും കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മെറ്റീരിയലിൻ്റെ അതേ ബ്രാൻഡ് തന്നെയാണ്. നമ്മുടെ അടുത്ത മെറ്റീരിയൽ വന്നിട്ട് അജ്രക്ക് തന്നെയാണ്. ഇതൊരു സിംഗിൾ പീസാണ് കേട്ടോ. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഈ ഒരൊറ്റ കളർ മാത്രമാണ് നമുക്ക് ഈ ഒരു അജ്രക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മറൂണിൽ ഇതുപോലെ ഒരു ഫ്ലോറൽ ആയിട്ടുള്ള അജ്രക് പ്രിൻറ്റ്സ് വരുന്ന മെറ്റീരിയലാണ്. കോൺസെൻട്രിക് ആയിട്ട് ഡിസൈൻസ് വരുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു ക്യാമറ ലൈറ്റ് എഫക്റ്റിൽ വരുന്നത് കൊണ്ടാണ് ലൈറ്റ് എഫക്റ്റ് വരുന്നതുകൊണ്ടാണ് ഇത്ര ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നത്. ഇതെല്ലാം ആക്ച്വൽ മെറൂൺ ആയിട്ട് തന്നെ നമുക്ക് കാണാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. തുണി രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത നമ്മുടെ മെറ്റീരിയലും ഒരു സിംഗിൾ പീസ് തന്നെയാണ് കേട്ടോ. ഇത് ബ്ലൂ കളറിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതിലും കോൺസെൻട്രിക് ആയിട്ട് ഇതുപോലെ സർക്കുലർ ആയിട്ടൊരു രംഗോലി ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതിൽ കളേഴ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് ക്രീം, റെഡ്, അതുപോലെ തന്നെ ഗ്രീൻ കളേഴ്സാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ.
ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത പീസും ഒരു സിംഗിൾ മെറ്റീരിയലാണ്. ഈ ഒരു കളറ് മാത്രമാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ഡിസൈൻ വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു ഹെലിക്സ് ഷേപ്പിലാണ്. ബ്ലാക്ക്, ക്രീം, അതുപോലെ തന്നെ ഗ്രീൻ, ഇത്രയും കളേഴ്സാണ് ഈ ഒരു മെറ്റീരിയലിൽ ഡിസൈൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് അഗർവാൾ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു നോർമൽ പ്രിൻറ്റഡ് മെറ്റീരിയൽ ആണ്. ഇത് ഡി സി എം ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ കളറിൽ ഇതുപോലെ ക്രീം, ഓറഞ്ച്, അതുപോലെ തന്നെ യെല്ലോ, ഗ്രീൻ, ഇത്രയും കളേഴ്സിലാണ് ഇതിലെ പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി ഡി സി എം ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് സെയിം ഡിസൈനിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. ഇതും ഡി സി എം ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. റെഡിൽ ഇതുപോലെ ക്രീം, അതുപോലെ തന്നെ ഗ്രീൻ, യെല്ലോ, ഇത്രയും കളേഴ്സിലാണ് ഡിസൈൻസ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഡാർക്ക് റെഡ് ആണ്, ഇതിപ്പോൾ ഒരു ബ്രൈറ്റ് റെഡ് അല്ല, നല്ല ഡാർക്ക് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ ഈ പുറം ഉൾഭാഗം കാണിക്കുമ്പം നിങ്ങൾക്ക് ആക്ച്വൽ പുറം ഭാഗത്ത് കാണുന്ന ആ ഒരു കളറാണ് മെറ്റീരിയലിൻ്റെ എക്സാക്റ്റ് കളറ് വരുന്നത് കേട്ടോ. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ് കേട്ടോ. ബ്ലാക്കിൽ ക്രീം, റെഡ്, ഗ്രീൻ, അതുപോലെ തന്നെ യെല്ലോ, ഇത്രയും കളേഴ്സാണ് വരുന്നത്. നമ്മുടെ തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു വേറെ ഡിസൈനാണ് കേട്ടോ. ഒരു ഡിസൈനിൻ്റെ മൂന്ന് കളർ വാരിയൻസ് ആണ് സാധാരണ നമ്മുടെ ഡി സി എം മെറ്റീരിയൽസിന് ഉണ്ടാവാറ്. ഇതും ഡി സി എം മെറ്റീരിയൽ തന്നെയാണ്. ഇതിൽ ഇതുപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്.
ഈ ഫ്ലോറൽ പ്രിൻറ്റിൽ ക്രീം, ഓറഞ്ച്, അതുപോലെ തന്നെ ഗ്രീൻ, ഇത്രയും മെറ്റീരിയൽസ് ഉണ്ട്, ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അടുത്തത് ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. ഒരു ഗ്രേപ്പ് കളർ ടെക്സ്ചറൊക്കെ വരുന്ന ഒരു ബ്രൗൺ ആണ് കേട്ടോ. അതിൽ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മെറ്റീരിയലിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. എക്സാക്റ്റ് കളേഴ്സും ആണ് കേട്ടോ. കളേഴ്സിൽ വരെ മാറ്റമില്ല. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. സെയിം ഡി സി എം ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. സെയിം എക്സാക്റ്റ് ഡിസൈൻ തന്നെയാണ് കേട്ടോ. മൂന്നിലും ഒരേ കളറിൽ തന്നെയാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്, മാറ്റമൊന്നുമില്ല. ബാക്ക്ഗ്രൗണ്ട് കളേഴ്സിന് മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അപ്പം ഈ മൂന്ന് കളേഴ്സിലാണ് ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കാണിക്കുന്നത് വേറൊരു ഡിസൈനാണ്. സെയിം ഡി സി എം ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ആദ്യത്തേത് വന്നിരിക്കുന്നത് ഈ ഒരു റെഡ് കളറിലാണ്. ഇത് ഇത്ര ബ്രൈറ്റ് റെഡ് അല്ല കേട്ടോ, നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു റെഡ് തന്നെയാണ്. ഇതിൽ ഒരു നെൽക്കതിരൊക്കെ പോലെയുള്ള ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ഈ ഡിസൈൻസ് ഡിസൈൻസിൻ്റെ കളേഴ്സ് വന്നിട്ടുള്ളത്. ഇപ്പം പുറം ഭാഗത്ത് കാണുന്ന ആ ഒരു റെഡ് കളറാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ എക്സാക്റ്റ് കളർ വരുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ബ്രൗൺ കളറിലാണ്. ഇതിൽ ഒരു പിങ്ക് ടച്ചൂടെ ഡിസൈൻസിൽ കളർ വരുന്നുണ്ട് കേട്ടോ. യെല്ലോ, ഓറഞ്ച്, പിങ്ക്, ഗ്രീൻ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. സെയിം എക്സാക്റ്റ് നമ്മൾ നേരത്തെ കാണിച്ച അതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ്. ബ്ലാക്കിൽ കളേഴ്സ് കുറച്ചുകൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവും. ഒരു യെല്ലോ, ഓറഞ്ച്, ഗ്രീൻ, അതുപോലെ തന്നെ പിങ്ക്, ഇത്രയും കളേഴ്സിൽ ഡിസൈൻസ് വന്നിട്ടുണ്ട്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ ഒരു ഡിസൈനിലുള്ള മെറ്റീരിയൽസ് വരുന്നത്. അടുത്തത് വരുന്നത് ഇതുപോലെ ഡോട്ടഡ് ആയിട്ട് സ്ക്വയേഴ്സും സർക്കിൾസും വരുന്ന ഒരു മെറ്റീരിയലാണ്. ആദ്യത്തേത് കാണിക്കുന്നത് ബ്രൗൺ കളറിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ തന്നെ ക്ലിയർ ആയിട്ട് കാണാം. ഒരു കളർ കൊണ്ടല്ല, ഒരുപാട് കളേഴ്സ് കൊണ്ടാണ് ആ ഒരു ഡോട്ട്സ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ, പിങ്ക്, റെഡ്, അതുപോലെ തന്നെ ക്രീം, യെല്ലോ ഒക്കെ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. എക്സാക്ട് ഡിസൈൻ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റവും ഇല്ല. ആ ഒരു കളർ പാറ്റേൺ ഒരുപാട് കളേഴ്സിൻ്റെ ആയതുകൊണ്ട് തന്നെ ഒന്നിനും മാറ്റമില്ല. ഓക്കെ, ആ ഒരു ഡിസൈനും കളേഴ്സിനും ഒന്നിനും മാറ്റമില്ല. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ മാത്രമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ്. ബ്ലാക്കിൽ ഇതുപോലെ സെയിം ഡിസൈൻ തന്നെയാണ്, നമ്മൾ നേരത്തെ കാണിച്ച രണ്ട് മെറ്റീരിയലിൻ്റെയും പോലെ തന്നെയുള്ള ഡിസൈനാണ് കേട്ടോ. ഡിസൈൻസ് ഒന്നും കൂടുതൽ എക്സ് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടതില്ല എന്ന് എനിക്കറിയാം. എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ കമൻറ്റിൽ കണ്ടു ഇത്രയും പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ. അപ്പം ഇത്രയും ഡീറ്റെയിൽ ആക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയുക കേട്ടോ. അപ്പം ഈ തുണിയുടെ ഉൾഭാഗം നമ്മൾ കാണിച്ചിട്ടുണ്ട്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിയുടെ ലെങ്ത് വരുന്നത്. തുണിയുടെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. നമ്മുടെ തുണികൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അത് നമുക്ക് ഇതിലേതേലും ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. തുണിയുടെ അവൈലബിലിറ്റി നോക്കി നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ.
ബില്ല് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികളുടെ ഡാമേജ് ചെക്ക് ചെയ്തതിന് ശേഷം തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾ എന്നാണോ തുണികൾ കൺഫേം ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുന്നത് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നതുമാണ് കേട്ടോ. യാതൊരു ലാഗിങ്ങും നമ്മൾ ഷിപ്പ് ചെയ്യാൻ വരുത്തുന്നില്ല. പോസ്റ്റ് വഴിയാണ് നമ്മൾ തുണികൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. ഈ പോസ്റ്റൽ ഫീസ് കംപ്ലീറ്റ്ലി ഗവൺമെൻറ്റിനുള്ള കാശാണ്, അതിൽ നിന്ന് ഒരു രൂപ പോലും നമുക്കുള്ളതല്ല കേട്ടോ. നിങ്ങളെടുക്കുന്ന തുണിയുടെ വെയ്റ്റിനനുസരിച്ചാണ് പോസ്റ്റൽ ഫീസ് വരുന്നത്. അതിൻ്റെ സ്ട്രക്ചർ ഭാരതീയ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പോസ്റ്റ് വഴിയാണ് ഷിപ്പ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പം റീറ്റെയിൽ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് രണ്ട് സ്റ്റേജസിലാണ്. നിങ്ങൾ പത്ത് തുണിയോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും അഞ്ച് രൂപ വീതവും, ഇരുപത് തുണിയോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും പത്ത് രൂപ വീതവും കുറഞ്ഞു കിട്ടും. ഇത്രയാണ് നമ്മുടെ ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന റീറ്റെയിൽ പ്രൈസിലേക്ക് ഒരു രൂപ പോലും നമുക്ക് ആഡ് ചെയ്യാനില്ല. ടാക്സസ് അടക്കം എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് റീറ്റെയിൽ പ്രൈസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.